ും എല്ലാരും നല്ല സ്വപ്നങ്ങൾ കാണുന്നതിലും പ്രതീക്ഷ എനിക്ക് സന്തോഷമുണ്ട് എല്ലാവരുടെയും പിന്തുണ ഉണ്ടെങ്കിൽ എല്ലാവരും എന്നോട് സഹകരിച്ച് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പല മാറ്റങ്ങളും ഉണ്ടാകാൻ ഞാൻ പ്രതീക്ഷിക്കുന്നു നമ്മുടെ പ്രതീക്ഷയാണ് രണ്ടര വർഷമാണ് അതിനിടയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും അത്ഭുതങ്ങൾ ഒന്നും സംഭവിക്കാൻ ഇടയില്ല എന്നാലും കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും അതെ പത്തനാപുരത്തെ ജനങ്ങളാണല്ലോ എന്നെ നിലനിർത്തിയതും എന്നെ വളർത്തിയതും എന്നെ രക്ഷിച്ചതും എന്നെ സ്നേഹിച്ചതും എന്നെ അനുഗ്രഹിച്ചു അവരുള്ള ബന്ധം ഒരിക്കലും മായുന്നതല്ല അതാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് പത്തനാപുരത്തെ എൻ്റെ പ്രിയപ്പെട്ടവരാണ് അവർക്കാണ് എൻ്റെ മന്ത്രിസ്ഥാനവും ജീവിതത്തിലെ ഏത് സ്ഥാനവും എന്തും അവർക്കാണ് ഞാൻ കൊടുക്കുന്നത് കുറഞ്ഞ കുഞ്ഞുങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുക നഴ്സറികൾ ആരംഭിക്കുക മോശമായി ഒരു റോഡ് അത് പൊളിച്ചിട്ട് നല്ല റോഡ് ചെയ്യുക ആ ഒരു ചെയ്യുകയായിട്ടും സമയബന്ധിതമായ കാര്യങ്ങൾ ചെയ്യും അതിന് മുഖ്യമന്ത്രിയുടെ എല്ലാ പിന്തുണയും എനിക്ക് ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അത് ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തോട് ആലോചിച്ച് എൻ്റെ കയ്യിൽ ഒരുപാട് പുതിയ ആശയങ്ങളുണ്ട് അത് ഞാൻ അദ്ദേഹത്തോട് ചർച്ച ചെയ്യും വളരെ മുതിർന്ന ഒരു നേതാവായ അദ്ദേഹത്തിന് ഒരുപക്ഷെ എന്നെക്കാൾ കാര്യങ്ങളെ അറിയാൻ പറ്റും അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുവാദം വാങ്ങിക്കൊണ്ട് ഒരുപാട് നല്ല പരിഷ്കാരങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ന്യൂ ജനറേഷൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആശയങ്ങൾ നടപ്പിലാക്കാൻ പരമാവധി ശ്രമിച്ചു മറ്റൊരു ഇല്ല അങ്ങനെയൊന്നുമില്ല അന്ന് പറഞ്ഞിട്ടില്ല അങ്ങനെ ഞങ്ങൾ ചോദിച്ചിട്ടില്ല അങ്ങനെ വന്നിട്ടില്ല ഞങ്ങൾ സി എം ആണ് വകുപ്പ് തരുന്നത് അത് നമ്മൾ നിന്ന് ശരിയാകൊണ്ട് പോകുന്നില്ല എന്നുള്ളത് ഞാൻ അവിടുന്ന് സത്യപ്രതി കഴിഞ്ഞ് സി എം ഓഫീസിലേക്ക് പോവും മന്ത്രിസ്ഥാനൊന്നും അങ്ങേക്ക് മന്ത്രിസ്ഥാനമൊന്നും അങ്ങേക്ക് പുത്തരിയല്ല ഇത് മൂന്നാമത്തെ തവണയാണ് രണ്ട് തവണ യു ഡി എഫിനൊപ്പം ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു പുതുമ കാണുന്നത് തീർച്ചയായിട്ടും കഴിഞ്ഞ ഏഴര വർഷമായി കേരളം ഭരിക്കുന്ന ഇടമുന്നണി സർക്കാർ ഒരു അഴിമതി രഹിത സർക്കാരാണ് ജനോപകാരപ്രദമായ ഒരു കാര്യങ്ങൾ ലൈഫ് പദ്ധതി പോലുള്ള വലിയ പദ്ധതികൾ വിദ്യാഭ്യാസം രംഗത്ത് ആരോഗ്യ രംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിച്ച ഒരു സർക്കാരാണ് അപ്പം ആ സർക്കാരിൻ്റെ ഒരു പങ്കാളിയായി അതിലൊരു പാർട്ട് ടൈം മാറുന്നത് അഭിമാനമുള്ള കാര്യം തന്നെയാണ് ബന്ധുക്കളുടെയൊക്കെ ആണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക രാജ്ഭവനിൽ വെച്ച് നാലു മണിക്കാണ് ചടങ്ങുകൾ നടക്കുക ഇപ്പോൾ അല്ല സമയം തീരുമാനിച്ചില്ല ഞാനിവിടെ വന്നിട്ട് എന്തായാലും പോത്തോ സമയം തീരുമാനിച്ചു രാത്രി അങ്ങ് പോവുണ്ട് രാവിലെ അവിടെ പ്രോഗ്രാം ഉള്ളോ രാത്രി തന്നെ ഇത് വേണ്ട ഇത് തന്നാളിനെ ഇത് തന്നാൾ ഇപ്പൊ ഞാൻ കൊണ്ടുപോയ രഹസ്യങ്ങളെല്ലാം